ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനാണ് മുകേഷ് അംബാനി. ധനികനായതുകൊണ്ട് തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് അംബാനി കുടുംബവും തന്നെയാണ്. അദ്ദേഹം നേതൃത്വം നൽകുന്ന റിലയൻസ് ഇൻഡസ്ട്രി രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വിപണി മൂല്യം കൂടിയ കമ്പനിയാണ്. മുകേഷ് അംബാനിയുടെ പിതാവായ ധീരുഭായ് അംബാനിയാണ് റിലയൻസ് എന്ന കമ്പനിക്ക് തുടക്കമിട്ടത്. ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്ന ധീരുഭായ് അംബാനിയുടെ ദീർഘവീക്ഷണവും ബിസിനസ് നൈപുണ്യവുമാണ് റിലയൻസിനെ ഒരു സാമ്രാജ്യമാക്കി മാറ്റിയത്. എന്നാൽ ധീരുഭായ് അംബാനിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന പേരാണ് ആനന്ദ് ജെയിൻ എന്ന വ്യക്തിയുടേത്. ധീരുഭായിയുടെ മൂന്നാമത്തെ മകൻ എന്ന വിളിപ്പേരിലാണ് അദ്ദേഹം കൂടുതലായി ലോകത്ത് അറിയപ്പെടുന്നത്. അത്രയ്ക്കും ദൃഢവും സുദീർഘവുമായ ബന്ധമാണ് അദ്ദേഹത്തിന് അംബാനി കുടുംബവുമായിട്ടുള്ളത്. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും ഇടനാഴികളിൽ ആനന്ദ് ജെയിൻ എന്ന പേര് എന്നേ നിലകൊണ്ടു കഴിഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജനിച്ച ജെയിൻ ഇന്ന് ജെ കോർപ്പ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ചെയർമാനാണ്. മൂന്ന് പതിറ്റാണ്ടിലധികമായുള്ള ബിസിനസ് അനുഭവ സമ്പത്തുള്ള വ്യക്തിയാണ് Jain. Real estate, finance, capital markets എന്നീ മേഖലകളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. പൊതുവെ A J എന്ന വിളിപ്പിൽ അറിയപ്പെടുന്ന ജെയിന് റിലയൻസ് ഇൻഡസ്ട്രിയുമായും ചെയർമാൻ മുകേഷ് അംബാനിയുമായി അടുത്ത ബന്ധമാണുള്ളത്. മുംബൈയിലെ ഹിൽ ഗ്രേഞ്ച് ഹൈസ്കൂൾ പഠനകാലം മുതൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയിലെ ധനികരിൽ പതിനൊന്നാം സ്ഥാനത്ത് നാല് ബില്യൺ ഡോളർ ആസ്തിയോടെ ആനന്ദ് ജെയിൻ എന്ന ബിസിനസ്സുകാരന്റെ പേര് കുറിക്കപ്പെട്ടിരുന്നു. ജെയിൻസ് കോർപ്പ് എന്ന കമ്പനിയുടെ ഉയർന്ന വിപണി മൂല്യമാണ് ജെയിന്റെ ആസ്തി മൂല്യത്തിലും വർധനയുണ്ടാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിൽ ഫോബ്സിന്റെ കണക്ക് പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സ്ഥാപിതമായ ജെ കോർപ്പ് എന്ന കമ്പനി സ്റ്റീൽ നിർമ്മാണം, പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ്, നൂൽ സ്പിന്നിംഗ് തുടങ്ങിയ മേഖലകളിലാണ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ കണക്ക് പ്രകാരം കമ്പനിയുടെ ആകെ വരുമാനം അറുന്നൂറ് പോയിന്റ് ഏഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ കമ്പനിയുടെ അറ്റ വിൽപ്പന നൂറ്റിയാറ് പോയിന്റ് എട്ട് കോടി രൂപയുടേതാണ്. ഇതുകൂടാതെ സ്പെഷ്യൽ ഇക്കണോമിക് സോണുകൾ, infrastructure, venture capital, real estate മേഖലകളിൽ കമ്പനിക്ക് വലിയ നിക്ഷേപങ്ങളുമുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തെ പതിനാല് നഗരങ്ങളിലായി മുപ്പത്തിമൂന്ന് പ്രൊജക്ടുകളിലും കമ്പനിക്ക് നിക്ഷേപമുണ്ട്. മുകേഷ് അംബാനിക്ക് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ നൽകാറുള്ളത് ജെയിനാണ്. റിലയൻസിന്റെ പ്രതിദിന പ്രവർത്തനങ്ങളിലും പ്രധാനമായ റിലയൻസ് ഇൻഫോകോമുമായി ബന്ധപ്പെട്ട ടെലികോം ഓപ്പറേഷൻസിലും ജെയിൻ വലിയ പങ്ക് വഹിക്കുന്നു. ഇങ്ങനെയെല്ലാം ജെയിൻ തന്റെ സുഹൃത്തിനെ സഹായിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ റിലയൻസിൽ നിന്ന് അദ്ദേഹം ശമ്പളമൊന്നും കൈപ്പറ്റിയിട്ടില്ല. മുംബൈ സർവകലാശാലയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജെയിൻ ലണ്ടൻ ബിസിനസ് സ്കൂളിൽ നിന്ന് റിസ്ക് മാനേജ്മെന്റ് സ്പെഷ്യലൈസേഷൻ നേടി. ആനന്ദ് ജെയിന്റെ മകനായ ഹർഷ് ജെയിനാണ് രാജ്യത്തെ മുൻനിര ഫാൻസി ഗെയിം പ്ലാറ്റ്ഫോമായ ഡ്രീം ഇലവൻ സ്ഥാപിച്ചത്. ഈ ലോകത്ത് സ്വന്തമായി വലിയൊരു ബിസിനസ് സാമ്രാജ്യം ആനന്ദ് ജെയിന് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്നും ആളുകൾ അംബാനി കുടുംബത്തെ ചേർത്തിയാണ് ആനന്ദ് ജെയിൻ എന്ന ബിസിനസ്സുകാരനെ പറ്റി അറിയുന്നതും സംസാരിക്കുന്നതും.